ധർമ്മം ചെയ്യുക, സ്വതക്ക ചെയ്യുക, സഹായങ്ങൾ നൽകുക എന്നത് അതിൻ്റെ പ്രതിഫലം നാം ഒക്കെ മനസ്സിലാക്കുന്നതിനേക്കാളും അപ്പുറമാണ്. അള്ളാഹ്ക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് സ്വതക്ക ചെയ്യുക എന്നുള്ളത്. അതിന് ഒരു മനസ്സന്നെ വേണം. അത്തരം ആളുകൾക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. പണമുണ്ട് എന്ന് കരുതി അയാൾക്ക് സ്വതക്ക ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് ദാനധർമ്മത്തിന്റെ ആ ഒരു വഴി നാം പാലിക്കുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കണം. ഇല്ലാത്തവനക്ക് കൊടുക്കുക, അത് വലിയ കൂലിയാണ്. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസിൽ കാണാമല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന ഹദീസാണ്, ആ സ്വദഖത്തു റദ്ദുൽ ബലായ. സ്വദഖ, ധർമ്മം പരീക്ഷണങ്ങളെയും വിപത്തുകളെയും തട്ടിമാറ്റുന്നതാണ് എന്ന്. ഈ ഹദീസ് പലരുടെയും ജീവിതത്തിൽ ഒരുപാട് പുലർന്നതാണ്. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ സഹോദര സമുദായങ്ങളിലെ ആളുകൾക്ക് പോലും ഇതൊരു അനുഭവമാണ്. ഒരാൾ ഒരു നല്ല കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്താൽ, സ്വതക്ക നൽകിയാൽ, ഇല്ലാത്തവന് കൊടുത്താൽ, ഒരാളെ സഹായിച്ചാൽ അയാൾക്കുണ്ടാകാൻ പോകുന്ന എന്തെങ്കിലും ഒരു വിപത്ത്, ഒരു ആഫത്ത്, ഒരു പരീക്ഷണം, ഒരു അപകടം, ഒരു രോഗം, ഒരു ബുദ്ധിമുട്ട്, അത് നീങ്ങാതിരിക്കുകയേയില്ല. പല മഹാന്മാരുടെയും ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഒരാൾ ഒരു സ്വതക്ക നൽകിയാൽ ആ സ്വതക്ക കാരണം 70 പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റുമെന്ന്. അതുകൊണ്ട് സ്വതക്ക നാം നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഓരോ ദിവസവും സ്വതക്ക നൽകാൻ കഴിഞ്ഞാൽ, ദിവസവും എന്തെങ്കിലും സ്വതക്ക ചെയ്യാം, അത് കഴിയുന്നതും രാവിലെ തന്നെ ചെയ്യാം. അതിന് വലിയ കൂലിയാണ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് രാവിലെ തന്നെ സ്വതക്ക നൽകുക. രാവിലെ പ്രഭാതത്തിൽ നേരം പുലർന്ന ഉടനെ. ചിലപ്പോൾ സ്വതക്ക ചെയ്യാൻ ഒരാളെ കിട്ടിയില്ല എങ്കിൽ, കൈമാറ്റം ചെയ്യാൻ ഒരാളെ ലഭിച്ചില്ല എങ്കിൽ, ഇന്നത്തെ ദിവസത്തെ എൻ്റെ സ്വതക്കയാണ് എന്ന് പറഞ്ഞ് രാവിലെ തന്നെ അതിലേക്ക് എന്തെങ്കിലും ഒരു സംഖ്യ മാറ്റി വെക്കുക. ഒരാൾക്കൊരു 10 രൂപയാണെങ്കിൽ കഴിയുന്നത് ആ 10 രൂപ മാറ്റി വെക്കുക. ഒരാൾക്കൊരു 100 രൂപ സ്വതക്ക ചെയ്യാൻ കഴിയുമെന്നാൽ 100 രൂപ മാറ്റി വെക്കുക. 500ഓ 1000മോ അതിലപ്പുറമോ ഒക്കെ ദിവസവും സ്വതക്ക ചെയ്യാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ആ കഴിയുന്ന സംഖ്യ രാവിലെ തന്നെ ആർക്കെങ്കിലും നൽകുകയോ, അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ സ്വതക്കയുടെ വിഹിതമാണ് എന്ന് പറഞ്ഞ് രാവിലെ തന്നെ എന്തെങ്കിലും മാറ്റിവെക്കുകയോ ചെയ്യുക. എന്നിട്ട് ആ ദിവസം അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും കാണുമ്പോൾ അത് അയാൾക്ക് നൽകുക. ഇത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമായിരിക്കും. അതിൻ്റെ പ്രതിഫലം പറഞ്ഞറിയിക്കാൻ കഴിയൂല. അതിനത്തരം ഒരു മനസ്സുണ്ടാകണം. നല്ല മനസ്സുള്ളവർക്കേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم صل على سيدنا محمد وعلى آل.